ഇന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ചായ കുടിച്ചാലോ? ഇത് നമ്മുടെ സ്ട്രെസ്സൊക്കെ കുറയ്ക്കുകയും അതുപോലെ കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കുകയും ദഹന പ്രവർത്തനങ്ങൾക്കൊക്കെ ഉത്തമമായിട്ടുള്ളൊരു ചായയാണ്. അപ്പോൾ ഈ കാണുന്ന എന്താണെന്ന് മനസ്സിലായത് ഇരട്ടിമധുരമാണ്. അപ്പം നമ്മളിവിടെ ഉപയോഗിക്കാൻ പോകുന്നത് ഇരട്ടിമധുരത്തിൻ്റെ പൊടിയാണ്. കഷ്ണങ്ങളാണെങ്കിൽ നമ്മൾ ചതച്ചിട്ട് വേണം ഇതിൽ ഉപയോഗിക്കാൻ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു കഷ്ണം ഇഞ്ചി കൂടെ എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചായ ഇടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു ഗ്ലാസ് വെള്ളത്തിന് നമ്മൾ 1/4 ടീസ്പൂൺ ഇരട്ടി മധുരപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ പഞ്ചസാരയൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച ഇഞ്ചി കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇനി ആവശ്യത്തിനുള്ള തേയില കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ച് നമുക്ക് അരിച്ചുപയോഗിക്കാം. അപ്പോൾ ഇത് ആസ്മയൊക്കെയുള്ള ആൾക്കാർക്കും കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ നമ്മുടെ കരളിൻ്റെ പ്രവർത്തനത്തിനൊക്കെ വളരെ ഉത്തമമായിട്ടുള്ള ചായയാണ്. അപ്പോൾ ഇത് നമുക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഹെൽത്താണ് പ്രധാനം, ടേസ്റ്റ് അല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ.